അസീറിൽ വൈദ്യുതി മുടങ്ങിയതിൽ സ്വതന്ത്ര അന്വേഷണം പ്രഖ്യാപിച്ചു. വൈദ്യുതി നിലയങ്ങളിലുണ്ടായ സാങ്കേതിക പ്രശ്നങ്ങളാണ് തടസ്സത്തിന് കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. വൈദ്യുതി റെഗുലേറ്ററി അതോറിറ്റിയാണ് വൈദ്യുതി മുടങ്ങിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്വേഷണം നടത്തുക.
ദക്ഷിണ സൗദിയിലെ ജീസാൻ, അസീർ, നജ്റാൻ എന്നിവിടങ്ങളിലാണ് പൊടുന്നനെ വൈദ്യുതി നിലച്ചത്. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു സംഭവം. വൈദ്യുതി നിലയങ്ങളിലുണ്ടായ സാങ്കേതിക പ്രശ്നങ്ങളാണ് തടസ്സത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ സ്വതന്ത്ര അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൗദി വൈദ്യുതി റെഗുലേറ്ററി അതോറിറ്റിയായിരിക്കും അന്വേഷണം നടത്തുക. നേരിട്ട പ്രയാസത്തിന് മന്ത്രാലയം ക്ഷമാപണവും നേരത്തെ നടത്തിയിരുന്നു. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയാണ് വൈദ്യുതി മുടങ്ങിയത്. വൈദ്യുതി മുടങ്ങിയതോടെ ഇന്റർനെറ്റ്, ടെലിഫോൺ എന്നീ സംവിധാനങ്ങളും നിശ്ചലമായി. പെട്രോൾ പമ്പുകളിൽ ആവശ്യത്തിന് പെട്രോൾ ലഭിക്കാത്ത പ്രയാസവും ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ടിരുന്നു. വൈകുന്നേരത്തോടെ തന്നെ മന്ത്രാലയത്തിന്റെ ഊർജിത ശ്രമങ്ങളുടെ ഭാഗമായി ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചിരുന്നു. അർദ്ധരാത്രിയോടെയാണ് പ്രശ്നം ഏറെക്കുറെ പരിഹരിക്കാൻ കഴിഞ്ഞത്. നിലവിലും വൈദ്യുതി പുനഃസ്ഥാപിക്കാത്ത പ്രദേശങ്ങളിൽ പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. Mishal Cherpulassery, media one, Riyadh.